നമസ്കാരം. ജനുവരി 22-ന് നടക്കുന്ന ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്കായി നിരവധി ഭാരതീയർ കാത്തിരിക്കുകയാണ്. എന്നാൽ ആ ചടങ്ങിന്റെ ശോഭ കെടുത്താൻ പെടാ പാടുപെടുകയാണ് നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ. രാഷ്ട്രപതി drupadimurmu dalit സ്ത്രീ ആയതുകൊണ്ട് രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിച്ചില്ല എന്ന രീതിയിൽ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും വ്യാപകമായ കള്ളപ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതേസമയം അങ്ങ് ഉത്തർപ്രദേശിൽ നിന്നും പുറത്തു വരുന്ന ഒരു വാർത്ത എല്ലാ ശ്രീരാമ ഭക്തർക്കും അഭിമാനം പകരുന്നതാണ്. ഉത്തർപ്രദേശിലെ വനിതാ പോസ്റ്റ്മോർട്ടം അസിസ്റ്റന്റായ സന്തോഷി ദുർഗ എന്ന യുവതിയെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് പ്രത്യേക ക്ഷണം നൽകി ആദരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. ഗോത്രവർഗ ജില്ലയായ കാങ്കറിലെ കിഷൻപുരി നിവാസിയാണ് സന്തോഷി ദുർഗ. ഇവർ വർഷങ്ങളായി നർഹർപൂർ ഹെൽത്ത് സെന്ററിൽ പോസ്റ്റ്മോർട്ടം അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയാണ്. ഇതുവരെ 700ഓളം മൃതദേഹങ്ങളാണ് സന്തോഷി ദുർഗ പോസ്റ്റ്മോർട്ടം ചെയ്യാനായി സഹായിച്ചിട്ടുള്ളത്. താൻ ചെയ്യുന്ന ജോലിയുടെ പേരിൽ ഇത്രയും വലിയൊരു ആദരവ് സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് സന്തോഷി ദുർഗ പ്രത്യേക ക്ഷണപത്രിക ലഭിച്ച ശേഷം അഭിപ്രായപ്പെട്ടത്. എന്തായാലും ഈ വാർത്ത നമ്മുടെ പ്രതിപക്ഷ സഖ്യ മുന്നണികളെ തെല്ലൊന്നുമല്ല ചൊടിപ്പിക്കാൻ പോകുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്നാണ് സന്തോഷി ദുർഗ പറയുന്നത്. കൂടാതെ മോർച്ചറിയിൽ ചെറിയ ജോലി ചെയ്യുന്ന ഒരാളുടെ പ്രവൃത്തിക്ക് ഇത്രയും വലിയ ബഹുമാനം സർക്കാർ നൽകിയതിൽ ഏറെ അഭിമാനവും സന്തോഷമുണ്ടെന്ന് സന്തോഷി ദുർഗയുടെ കുടുംബവും വ്യക്തമാക്കി. ഭർത്താവ് രവീന്ദ്ര ദുർഗ അടക്കം 6 അംഗങ്ങളാണ് സന്തോഷി ദുർഗയുടെ കുടുംബത്തിലുള്ളത്. നർഹർപൂരിലെ ആരോഗ്യ കേന്ദ്രത്തിൽ പോസ്റ്റ്മോർട്ടം അസിസ്റ്റന്റായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു നമ്മുടെ സന്തോഷി ദുർഗയുടെ പിതാവ്. എന്നാൽ പിതാവ് മദ്യത്തിനടിമയായി മാറിയതോടെ ആ ജോലി സന്തോഷി ദുർഗ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് കഴിഞ്ഞ 20 വർഷത്തിനിടെ 700-ലധികം പോസ്റ്റ്മോർട്ടങ്ങളിൽ സന്തോഷി ദുർഗ പങ്കാളികളായി. ഒടുവിൽ സർക്കാരിൽ നിന്നും ഇതുപോലൊരു വലിയ ആദരവ് ഏറ്റുവാങ്ങുമ്പോൾ സന്തോഷി ദുർഗയുടെ ഗ്രാമം മുഴുവൻ സന്തോഷത്തിലും ആവേശത്തിലുമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യമില്ലാത്ത കള്ളപ്രചാരണങ്ങൾ നടത്തരുത്. രാഷ്ട്രപതി drupadimurmuവിനെ ayodhya ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ട്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ പഠിച്ചിട്ട് വേണം ആരെയും ആരും വിമർശിക്കേണ്ടത്. കാരണം ഡൽഹിയിലല്ലാതെ ഒരിടത്തും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ഒരു ചടങ്ങിൽ ഒരുമിച്ച് പങ്കെടുക്കരുതെന്ന് നിയമമുണ്ട്. അതിനാലാണ് രാഷ്ട്രപതിക്ക് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിക്കാത്തത്. എന്നാൽ ഈ സത്യം അറിയാമായിരുന്നിട്ടും അതൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ സഖ്യാംഗങ്ങൾ കള്ളപ്രചാരണങ്ങൾ പടച്ചുവിടുന്നത്. അതിനാൽ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത പ്രതിപക്ഷ സഖ്യത്തിന്റെ കള്ളപ്രചാരങ്ങളുടെ മുന ഒഴിക്കുന്നത് തന്നെയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.